ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ സുപ്രധാന നിയമങ്ങളിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 ആണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986. ഇനി നമുക്ക് ഈ നിയമം എന്താണെന്ന് നോക്കാം. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേകം നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിതമാവുകയും ചെയ്തതിന് കാരണമായ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. Acts and Rules Regarding Consumer Protection 1986. ഈ നിയമത്തിൽ എന്താ പറയുന്നത്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഒരു ഉപഭോക്താവിന് എന്തൊക്കെ അവകാശങ്ങളുണ്ടെന്ന് സ്പഷ്ടമായി പറയുകയും ആ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. 1985 ഏപ്രിൽ 16-നാണ് ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകളടങ്ങിയ പ്രമേയം അംഗീകരിച്ചത്. 1985 ഏപ്രിൽ 16-നാണ് ഐക്യരാഷ്ട്രസഭ. ഇനി 1986 ഡിസംബർ 24-ന് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. എന്നാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? 1986 ഡിസംബർ 24. അത് ഡിസംബർ 25 ക്രിസ്മസ് ആണ്. അപ്പോൾ തൊട്ട് മുമ്പത്തെ ദിവസം ഡിസംബർ 24-ന് എന്ത് നിലവിൽ വന്നു? ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. ഈ നിയമത്തിൻ്റെ ഫലമായി സ്ഥാപിക്കപ്പെട്ട കോടതികളാണ് ഉപഭോക്തൃ കോടതികൾ. ഈ നിയമം നിലവിൽ വന്നപ്പോൾ അതിൻ്റെ, അതായത് ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള നീതിന്യായ സംവിധാനങ്ങൾ നിലവിൽ വന്നു. അതാണ് ഉപഭോക്തൃ കോടതികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ആലോചിച്ച് വെക്കാനുള്ള ഒരേ ഒരു കാര്യം എന്താണ്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങളും നേടിയെടുക്കുന്നുള്ള നീതിന്യായ സംവിധാനങ്ങളാണ് നിലവിൽ വന്നത്. എന്നാണ് നിലവിൽ വന്നത്? 1986 ഡിസംബർ 24-ന് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. അതിനനുസരിച്ച് ഉപഭോക്തൃ കോടതികൾ നിലവിൽ വന്നു. ഉപഭോക്തൃ അവകാശ നിയമം 2019. അപ്പം നേരത്തെ നമ്മൾ എന്താ നോക്കിയേ? 1986-ൽ എന്താ കണ്ടത്? ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്. അത് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഇതേതാ? ഉപഭോക്തൃ അവകാശ നിയമം. 2019-ലേത് ഉപഭോക്തൃ അവകാശ നിയമമാണ്.
1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഉപഭോക്തൃ അവകാശ നിയമം. ഉപഭോക്തൃ അവകാശ നിയമം 2019-ലെ ഉപഭോക്തൃ അവകാശ നിയമം. 2019 ജൂലൈ 30-ന് ലോകസഭ ഈ നിയമം പാസാക്കി. ജൂലൈ 30-ന് 2019 ജൂലൈ 30-ന് ലോകസഭ ഈ നിയമം പാസാക്കി. 2019 ഓഗസ്റ്റ് 6-നാണ് രാജ്യസഭ ഈ നിയമം പാസാക്കിയത്. രാജ്യസഭ പാസാക്കിയത് ഓഗസ്റ്റ് 6-നാണ്. ഓഗസ്റ്റ് 9-ന് ഉപഭോക്തൃ അവകാശ നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു. രാഷ്ട്രപതി ഒരു നിയമം ഒപ്പുവെക്കുന്നതോടുകൂടെ അത് നിയമമായി വരികയാണ്. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതിലൂടെ ഒരു ബില്ല് നിയമമായി വരും. ഒരു നിയമമായി നിലവിൽ വന്നു. 2020 ജൂലൈ 20-നാണ് ഇത് ഒരു നിയമമായി നിലവിൽ വന്നത്. ഉപഭോക്തൃ അവകാശ നിയമം 2019 ഒരു നിയമമായി നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ്. 2020 ജൂലൈ 20-ന്. ഉപഭോക്തൃകാര്യ വകുപ്പ് ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം എന്നതിന് കീഴിലാണ് ഈ നിയമം പ്രാവർത്തികമാകുന്നത്. ഏതിന് കീഴിലാണ്? ഉപഭോക്തൃകാര്യ വകുപ്പ് ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം, ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം എന്നതിന് കീഴിലാണ് ഈ നിയമം പ്രാവർത്തികമാകുന്നത്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള നിയമമാണിത്. എന്തിനുള്ള നിയമം? ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള നിയമമാണിത്. ഉപഭോക്താക്കൾ ഉന്നയിക്കുന്ന തർക്കങ്ങൾ ഫലപ്രദമായും അവരെ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഫലപ്രദമായും സമയബന്ധിതമായും പരിഹരിക്കുന്നതിന് ആവശ്യമായ അധികാര കേന്ദ്രങ്ങൾ ഈ നിയമത്തെ അടിസ്ഥാനമാക്കി സ്ഥാപിക്കുന്നതും പ്രവർത്തിക്കുന്നതും. എന്തിനാണിത് പ്രവർത്തിക്കുന്നത്? ഉപഭോക്താക്കളുടെ തർക്കങ്ങൾ ഫലപ്രദമായും സമയബന്ധിതമായും പരിഹരിക്കുന്നതിനും ആവശ്യമായ അധികാര കേന്ദ്രങ്ങൾ ഈ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് സ്ഥാപിക്കുന്നതും പ്രവർത്തിക്കുന്നതും, അല്ലേ? ഉപഭോക്താക്കൾക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ട് അതിൻ്റെ വാറൻറ്റി പീരീഡ് കഴിഞ്ഞിട്ട് മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നമുക്കത് കോർട്ടിലൊരു കേസായിട്ട് കൊടുത്ത് അതിൻ്റെ എമൗണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കേസായിട്ട് നടത്താം. മനസ്സിലായോ? അതൊക്കെയാണ് പറയുന്നത്. കോർട്ടിൽ നമുക്ക് അതിനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. അതാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019. ഡിജിറ്റൽ യുഗത്തിൻ്റെ ആവിർഭാവവും വാണിജ്യ മേഖലയിലെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ വളർച്ചയുമാണ് 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പൊതുരൂപം നൽകാനുള്ള പ്രേരണ, അല്ലേ? ഡിജിറ്റൽ യുഗത്തിൻ്റെ ആവിർഭാവമാണ് ഇതിന് കാരണം. 2019-ലെ നിയമത്തോടെ ഉപഭോക്താവ് എന്നത് കൂടുതൽ വിശാലമായി നിർവചിക്കപ്പെട്ടു.
ഉപഭോക്തൃ കോടതികളുടെ ധനപരമായ അധികാരപരിധി പുനർനിർവചിച്ചുകൊണ്ട് 2021-ൽ ഈ നിയമം ഭേദഗതി ചെയ്തു. 21-ൽ വീണ്ടും ഈ നിയമം ഭേദഗതി ചെയ്തു. ആയി പറയുന്നത് ഒരു ഉപഭോക്താവിനെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഇതിനെതിരെ പരാതിപ്പെടാം, അല്ലേ? ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഈ വാങ്ങിച്ച സാധനത്തിനെതിരെ പരാതി സമർപ്പിക്കാമെന്നാണ്. വിലയ്ക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുകൾ സംഭവിക്കുക, പെട്ടെന്ന് അതിന് കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു പരാതിയായി പോകാവുന്നതാണ്. സർക്കാർ, സർക്കാരേതര സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച സേവനത്തിന് പോരായ്മ. സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിൽ തന്നെ അവിടെ നിന്നുള്ള സേവനങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം. സേവനത്തിന് സാധനങ്ങൾക്ക് നിയമാനുസൃതം രേഖപ്പെടുത്തിയിട്ടുള്ള വിലയേക്കാൾ, അല്ലേ, ആ സാധനത്തിന് നിയമാനുസൃതമായിട്ടുള്ളൊരു വിലയുണ്ടാവും, അതിനേക്കാൾ കൂടുതൽ തുക ഈടാക്കി കഴിഞ്ഞാൽ, കൂടുതൽ തുക, അപ്പം സാധനത്തിന് ആവശ്യക്കാർ കൂടുമ്പോൾ അവർ പെട്ടെന്ന് നിയമാനുസൃതമായ വിലയേക്കാൾ കൂടുതൽ വില കൂട്ടും. അപ്പോൾ അതിനെ എതിർത്ത് നമുക്ക് കോടതിയിലേക്ക് പോകാം. ജീവന് ഹാനികരമായതോ സുരക്ഷിതമല്ലാത്തതോ ആയ സാധനങ്ങൾ വിൽക്കുക. ജീവന് ഹാനികരമായ സാധനങ്ങളോ സുരക്ഷിതമല്ലാത്ത സാധനങ്ങളോ വിൽപ്പനയുണ്ടെങ്കിൽ, അതായത് മയക്കുമരുന്നുകൾ, അങ്ങനത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ മരുന്നുകൾ, അതായത് ഇവിടെ ബാൻ ചെയ്തിട്ടുള്ള മരുന്നുകൾ വിൽപ്പന, അങ്ങനത്തെ സുരക്ഷിതമല്ലാത്ത സാധനങ്ങൾ വിൽക്കുകയാണെങ്കിൽ നമുക്കതിനെതിരെയായിട്ട് കോടതിയെ സമീപിക്കാം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ, ന്യായരഹിതവും ഉപഭോക്താവിൻ്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതുമായ വ്യാപാര നടപടികൾ മൂലം നഷ്ടമുണ്ടാവുക. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ, ന്യായരഹിതവും ഉപഭോക്താവിൻ്റെ സ്വാതന്ത്ര്യത്തെ, അതായത് ഒരു ഉപഭോക്താവിന് അയാൾക്ക് ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ വ്യാപാരം ചെയ്യുക, അതിനെതിരെ നമുക്ക് കോർട്ടിലേക്ക് പോകാം. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ നമുക്കതിനെതിരെ നമുക്ക് കോടതിയെ സമീപിക്കാം. വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിനായി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ, അതായത് ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ടുള്ളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഏതെങ്കിലും സ്കിൻ ക്രീംസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറ്റനിങ് ക്രീമാണ്, പെട്ടെന്ന് നിങ്ങൾ വെളുക്കും, അങ്ങനെ തെറ്റായിട്ടുള്ള പരസ്യങ്ങൾ നൽകുക. വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് തെറ്റായിട്ടുള്ള പരസ്യങ്ങൾ നൽകുന്നതിനെയാണ്, അതിനെതിരെയും നമുക്ക് കോടതിയെ സമീപിക്കാം. ഇനി എങ്ങനെ പരാതി നൽകാം? എങ്ങനെയാണ് നമ്മൾ പരാതി നൽകുന്നത്? ഈ സാഹചര്യങ്ങളിൽ പരാതിയുമായി പരാതിക്ക് ആസ്പദമായ സംഭവം നടന്ന സ്ഥലത്തെയോ എതിർകക്ഷി താമസിക്കുന്ന പ്രവർത്തിക്കുന്ന സ്ഥലത്തെയോ ഉപഭോക്തൃ ഫോറത്തെ സമീപിക്കാം. അവിടുത്തെ ഉപഭോക്തൃ ഫോറത്തെയാണ് സമീപിക്കേണ്ടത്. ഏത്? എതിർകക്ഷി താമസിക്കുന്ന പ്രവർത്തിക്കുന്ന സ്ഥലത്തെയോ ഉപഭോക്തൃ ഫോറത്തെ സമീപിക്കാം.
പരാതിക്ക് ആസ്പദമായ സ്ഥലം മനസ്സിലായോ? പരാതിക്ക് ആസ്പദമായ സംഭവം നടന്ന സ്ഥലമോ എതിർകക്ഷി താമസിക്കുന്ന സ്ഥലത്തെയോ നമുക്ക് പരാതി കൊടുക്കാൻ അവിടുത്തെ ഉപഭോക്തൃ ഫോറത്തെ നമുക്ക് സമീപിക്കാം. പരാതിക്കാരൻ്റെ വിലാസം, എതിർകക്ഷിയുടെ വിലാസം, ഉൽപ്പന്നം വാങ്ങിയതിൻ്റെ വിശദ വിവരങ്ങൾ, തർക്ക വിഷയം, സേവനത്തിലുണ്ടായ പോരായ്മ, തർക്ക വിഷയമുണ്ട്, സേവനത്തിലുണ്ടായ പോരായ്മയുണ്ട്, ഉപഭോക്താവ് പ്രതീക്ഷിക്കുന്ന നിവർത്തി പരിഹാരം എന്നിവയെല്ലാം ഒരു വെള്ളക്കടലാസിൽ രേഖപ്പെടുത്തി നിശ്ചിത ഫീസ് അടച്ചാണ്, കേസിൻ്റെ മൂല്യം 5 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ മാത്രം നിശ്ചിത ഫീസ് അടച്ചാൽ മതി. അതായത് കേസ് 5 ലക്ഷത്തിന് മേലെയുള്ള രൂപയാണെങ്കിൽ മാത്രം ഫീസ് അടച്ചാൽ മതി, അല്ലെങ്കിൽ ഫീസില്ല. പരാതി സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെ വേണം? എതിർകക്ഷിയുടെ വിലാസം വേണം, ഉൽപ്പന്നം വാങ്ങിയതിൻ്റെ വിശദ വിവരങ്ങൾ വേണം, തർക്ക വിഷയം, സേവനത്തിലുണ്ടായ പോരായ്മ, ഉപഭോക്താവ് പ്രതീക്ഷിക്കുന്ന നിവൃത്തി പരിഹാരം എന്നിവയെല്ലാം. ഉപഭോക്താവ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അയാളുടെ പണം പോയില്ലേ, അപ്പോൾ ആ പണത്തിന് പകരമായിട്ട് അയാൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, പരിഹാരം എന്നിവയെല്ലാം ഒരു വെള്ളക്കടലാസിൽ രേഖപ്പെടുത്തണം. അപ്പോൾ 5 ലക്ഷം രൂപയേക്കാൾ കുറവാണെങ്കിൽ ഫീസില്ല, അല്ലെങ്കിൽ മേലെയാണെങ്കിൽ നിശ്ചിത ഫീസ് ഉണ്ടായിരിക്കും. അടുത്തത് പരാതി പരിഹാരം എങ്ങനെയാണ് പരാതി പരിഹാരം ഉണ്ടാക്കുന്നത്? പരാതി നൽകിക്കഴിഞ്ഞാൽ ഉപഭോക്തൃ നിയമലംഘനത്തെ അടിസ്ഥാനമാക്കി ബന്ധപ്പെട്ട അതോറിറ്റി സ്വതന്ത്രമായ അന്വേഷണം നടത്തും, അല്ലേ? സ്വതന്ത്രമായ അന്വേഷണം നടത്തും. അതിനാൽ നിയമലംഘനം ബോധ്യപ്പെട്ടാൽ ഉൽപ്പന്നങ്ങൾ തിരിച്ചു വിളിക്കുക, സാധനങ്ങളുടെ അല്ലെങ്കിൽ സേവനങ്ങളുടെ തുക തിരിച്ചടപ്പിക്കുക, റീഇംബേഴ്സ്മെൻറ്റ്, ലൈസൻസ് റദ്ദാക്കുക, പിഴ നഷ്ടപരിഹാരം ചുമത്തുക, തടവു ശിക്ഷ വിധിക്കുക, ക്ലാസ് ആക്ഷൻ സ്യൂട്ടുകൾ ഫയൽ ചെയ്യുക തുടങ്ങി ശക്തമായ നടപടികൾ എടുക്കുന്നതാണ്. പരാതിക്ക് പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉൽപ്പന്നങ്ങൾ അവർക്ക് തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത സാധനങ്ങളുടെ സേവനങ്ങളുടെ തുക തിരിച്ച് നടക്കും, തുക തിരിച്ച് അടപ്പിക്കും, റീഇംബേഴ്സ്മെൻ്റ് ആണ് അടുത്ത് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? ലൈസൻസ് റദ്ദാക്കും. ചിലപ്പോൾ ആ കടയുടെ തന്നെ ലൈസൻസ് റദ്ദാക്കും, അല്ലെങ്കിൽ നഷ്ടപരിഹാരം ചുമത്തും, തടവു ശിക്ഷ വിധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തടവു ശിക്ഷ വിധിക്കും, ക്ലാസ് ആക്ഷൻ സ്യൂട്ടുകൾ ഫയൽ ചെയ്യുക തുടങ്ങിയ ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. കള്ളപ്പരാതി നൽകുന്നവർക്കെതിരെ നടപടിയെടുക്കാനും ബാലിശമായ പരാതികൾ തള്ളിക്കളയാനും അതോറിറ്റിക്ക് അധികാരമുണ്ട്. ഉപഭോക്താക്കൾക്ക് അവരുടെ കേസിനെ പ്രതിനിധാനം ചെയ്യാൻ അഭിഭാഷകനെ നിയമിക്കേണ്ടതില്ല, അഭിഭാഷകനെ നിയമിക്കേണ്ട കാര്യമില്ല.
ഉപഭോക്തൃ കോടതികൾ ഉപഭോക്താവിന് ഉൽപാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ, അല്ലേ? തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ സമീപിക്കാവുന്നതാണ് ഉപഭോക്തൃ കോടതികൾ. ഇനി ഉപഭോക്തൃ കോടതികൾ മൂന്ന് തരത്തിലുണ്ട്. അതിൽ ഒന്നാമത്തെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാരം, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. അടുത്തത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അടുത്തത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കമ്മീഷനുകളെ നമുക്ക് സമീപിക്കാം. ഇനി ഒന്നാമത്തെ നോക്കാം, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം ജില്ലാ തലത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നു, ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നു. ഇതിലാരൊക്കെ ഉണ്ടാവും? പ്രസിഡന്റ്, രണ്ട് അംഗങ്ങൾ എന്നിവർ ചേർന്നതാണ് ഈ ഫോറം. പ്രസിഡന്റ് ഉണ്ടാവും, പ്രസിഡന്റിനെ കൂടാതെ രണ്ട് അംഗങ്ങൾ, അങ്ങനെ മൂന്ന് പേരുണ്ടാവും. പ്രസിഡന്റ്, രണ്ട് അംഗങ്ങൾ. അംഗങ്ങളിൽ ഒരാളെങ്കിലും വനിതയായിരിക്കണം. അംഗങ്ങളിൽ ഒരാളെങ്കിലും ആരായിരിക്കണം? വനിതയായിരിക്കണം. മൂന്നംഗങ്ങളുണ്ടായിരിക്കും, പ്രസിഡന്റും ബാക്കി രണ്ടംഗങ്ങളും. അതിലൊരാളെങ്കിലും വനിതയായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. 2019-ലെ നിയമമനുസരിച്ച് 50 ലക്ഷം രൂപ വരെ, 50 ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിൻ്റെ പരാതി സ്വീകരിച്ച് തീർപ്പു കൽപ്പിക്കാൻ അധികാരമുണ്ട്. അതായത് ജില്ലാ ഉപഭോക്തൃ ഫോറത്തിന്, തർക്ക പരിഹാര ഫോറത്തിന് 50 ലക്ഷം രൂപയ്ക്ക് താഴെ വരെയുള്ള തർക്കങ്ങളിൽ മാത്രമേ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ആരൊക്കെയുണ്ട് അതിലെ? മൂന്ന് അംഗങ്ങളാണുള്ളത്. ഒന്ന് പ്രസിഡന്റും മറ്റ് രണ്ട് അംഗങ്ങളും. രണ്ടംഗങ്ങളിൽ ഒരാളെങ്കിലും വനിതയായിരിക്കണം. മനസ്സിലായോ? ഒരാളെങ്കിലും വനിതയായിരിക്കണം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നു. 50 ലക്ഷത്തിൽ താഴെയുള്ള കേസുകൾക്കാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. ടോട്ടല് മൂന്നംഗങ്ങളുണ്ട്, പ്രസിഡന്റും മറ്റ് രണ്ടംഗങ്ങളും. അതിൽ രണ്ടംഗങ്ങളിൽ ഒരാളെങ്കിലും വനിതയായിരിക്കണം. അതാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. ഇനി അടുത്തത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. അതെ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സംസ്ഥാന തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. പ്രസിഡന്റ്, മറ്റ് രണ്ട് അംഗങ്ങൾ. നേരത്തെ പോലെ തന്നെയാണ്, മൂന്ന് അംഗങ്ങളാണുള്ളത്. പ്രസിഡന്റും മറ്റ് രണ്ട് അംഗങ്ങൾ, ഒരാളെങ്കിലും വനിതയായിരിക്കണം. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. വേണമെങ്കിൽ കൂടുതൽ അംഗങ്ങളെ നിയമിക്കാം.
2019 നിയമമനുസരിച്ച് 50 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ, 50 ലക്ഷം മുതൽ 2 കോടി അല്ലേ, 2 കോടി രൂപ വരെ, 2 കോടി രൂപ വരെയാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നത്. അങ്ങനത്തെ ആ ഒരു ഇതിൻ്റെ ആ ലിമിറ്റിൻ്റെ ഉള്ളിൽ, അത് 50 ലക്ഷം മുതൽ 2 കോടി വരെയാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് മനസ്സിലായി എന്താണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. സംസ്ഥാന തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. 3 അംഗങ്ങളാണുള്ളത്, പ്രസിഡൻറ്റും മറ്റ് 2 അംഗങ്ങളും. അതിലൊരാൾ എന്തായാലും വനിതയായിരിക്കണം. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. മൂന്നംഗങ്ങളാണ്, വേണമെങ്കിൽ കൂടുതൽ അംഗങ്ങളെ സർക്കാരിന് നിയമിക്കാം. പിന്നെ അതിൻ്റെ ലിമിറ്റ് എന്താണ്? 50 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയുള്ള തർക്കങ്ങളിലാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നത്. ഇനി അടുത്ത ഏതാ പറയുന്നത്? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. പ്രവർത്തനം എങ്ങനെയാണ്? ദേശീയ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. എപ്പോഴാണ് നിലവിൽ വന്നത്? 1988 നിലവിൽ വന്നു. അതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആസ്ഥാനം എന്താണ്? ന്യൂഡൽഹിയാണ് ആസ്ഥാനം. പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും ചേർന്നതാണ് കമ്മീഷൻ. ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ട് അല്ലേ? പ്രസിഡന്റുണ്ട്, 4-ൽ കുറയാത്ത അംഗങ്ങളുമുണ്ട്. പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. 2019 നിയമമനുസരിച്ച് 2 കോടി രൂപയ്ക്ക് മുകളിൽ, അതായത് 2 കോടിക്ക് മുകളിൽ വന്നാലാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അതിലിടപെടുന്നത്. നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ പരാതി സ്വീകരിച്ച് തീർപ്പ് കൽപ്പിക്കാൻ ചുമതലപ്പെട്ടിട്ടുള്ള കമ്മീഷൻ. അപ്പോൾ ഇതൊന്നും കൂടി പറയാം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ദേശീയ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. 1988 അത് നിലവിൽ വന്നത്. അതിൻ്റെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയാണ് ആസ്ഥാനം. എത്ര അംഗങ്ങളുണ്ട്? പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും, 4-ൽ കുറയാൻ പാടില്ല, പ്രസിഡന്റും വേണം. അപ്പോൾ എത്രയാണ്? 5 അംഗങ്ങൾ. ടോട്ടൽ 5 അംഗങ്ങൾ, ഒരു പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും ചേർന്നതാണ് കമ്മീഷൻ. കൂടുതൽ അംഗങ്ങളെ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് നിയമിക്കാം. 2019 നിയമം അനുസരിച്ച് 2 കോടി രൂപയ്ക്ക് മുകളിലുള്ള 2 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇവർ തീർപ്പ് കൽപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ മൂന്നെണ്ണം ഒന്നുകൂടി നോക്കാം. ഒന്നാമത്തത് ജില്ലാ ഉപഭോക്തൃ തർക്ക കമ്മീഷൻ, ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡൻറ്റും 3 അംഗങ്ങളാണ് ടോട്ടല്, പ്രസിഡൻറ്റും മറ്റ് 2 അംഗങ്ങളും. അതിലെ ഒരംഗമെങ്കിലും വനിതയായിരിക്കണം.
എങ്ങനെയാ? 50 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ മാത്രമാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം തീർപ്പ് കൽപ്പിക്കുന്നുള്ളൂ. ഇനി അടുത്തത് എന്താ വരുന്നത്? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അതെന്താ? സംസ്ഥാന തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. 3 അംഗങ്ങൾ തന്നെ, പ്രസിഡന്റും മറ്റ് 2 അംഗങ്ങളും, ഒരാളെങ്കിലും വനിതയായിരിക്കണം. കൂടുതൽ അംഗങ്ങളെ വേണമെങ്കിൽ സംസ്ഥാന സർക്കാർ നിയമിക്കാം. അവരുടെ ലിമിറ്റ് എത്രയാണ്? 50 ലക്ഷം മുതൽ 2 കോടി വരെയുള്ള തർക്കങ്ങളാണ് അവിടെ പരിഹരിക്കുന്നത്. അടുത്തത് ദേശീയ ഉപഭോക്തൃ തർക്ക കമ്മീഷൻ. ഇത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. 5 അംഗങ്ങളാണ് ഇതിലുള്ളത് അല്ലേ? പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും. വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് കൂടുതൽ അംഗങ്ങളെ നിയമിക്കാം. അതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. നിലവിൽ വന്നത് 1988. 2019 നിയമമനുസരിച്ച് 2 കോടി രൂപയ്ക്ക് മുകളിലുള്ള തർക്കങ്ങളിലാണ് പരാതി സ്വീകരിച്ച് തീർപ്പ് കൽപ്പിക്കാൻ ഇതിന് ചുമതലയുള്ളത്. ഉപഭോക്തൃ ദിനങ്ങൾ. ലോക ഉപഭോക്തൃ ദിനം മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. ഉപഭോക്താക്കൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനായി 1983 മുതൽ എല്ലാ വർഷവും മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. ശ്രദ്ധിക്കണം, ലോക ഉപഭോക്തൃ ദിനമാണ് മാർച്ച് 15. അടുത്തത് ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ 24. ഡിസംബർ 25 എന്താണ്? ക്രിസ്മസ് ആണ്. അതിന് തൊട്ട് മുമ്പുള്ള ദിവസം അല്ലേ? 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. അത് ഡിസംബർ 24. 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് രാഷ്ട്രപതി അനുമതി നൽകിയ ദിനമാണ് ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിച്ചു വരുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തോട് കൂടെ അതിൻ്റെ കൂടെ തന്നെ ഓർത്ത് വെക്കേണ്ട കുറച്ച് നിയമങ്ങൾ കൂടെയുണ്ട്. ചരക്കു വിൽപ്പന നിയമം, കാർഷികോൽപ്പന്ന നിയമം, അവശ്യ സാധന നിയമം, അളവ് തൂക്ക നിലവാര നിയമം, അങ്ങനെ കുറച്ച് നിയമങ്ങൾ കൂടെ നമുക്ക് ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തേതാണ് ചരക്കു വിൽപ്പന നിയമം. സാധനങ്ങൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും വ്യവസ്ഥകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് വാണിജ്യ നിയമം. അതായത് സാധനങ്ങൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലുമുള്ള വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് വാണിജ്യ നിയമം. ഗ്യാരണ്ടി, വാറന്റി, വിൽപ്പനാനന്തര സേവനത്തിൻ്റെ ലംഘനം എന്നിവ ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്നു. ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്നത് എന്തിട്ടാ? ഇത്ര നാൾ ഗ്യാരണ്ടി ഉണ്ട്, വാറന്റി പറയും, അതൊക്കെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള വ്യവസ്ഥകൾ അല്ലേ? അടുത്തത് കാർഷികോൽപ്പന്ന നിയമം, ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ്. കാർഷികോൽപ്പന്ന നിയമം കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാരം നിശ്ചയിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്ന നിയമം. അതിൻ്റെ ഒരു നിലവാരമുണ്ട്, ആ നിലവാരത്തിനനുസരിച്ച് വ്യവസ്ഥ ചെയ്തിരിക്കുന്ന നിയമമാണ് കാർഷികോൽപ്പന്ന നിലവാരം നിശ്ചയിക്കുന്ന നിയമം.
അടുത്തത് അവശ്യ സാധന നിയമം. 1955-ലാണ് അവശ്യ സാധന നിയമം നിലവിൽ വന്നത്. കൊള്ളലാഭം, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത എന്നിവ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിച്ച് ഉപഭോക്താവിന് സംരക്ഷണമൊരുക്കുന്ന നിയമം. അതായത് ഈ കൊള്ള ലാഭം, നല്ല ലാഭം ആവശ്യമുള്ള സാധനങ്ങൾക്ക് കാശ് കൂടുതൽ ആക്കിയിട്ട് വിൽക്കും. അപ്പോൾ അതിനെയാണ് കൊള്ള ലാഭം എന്ന് പറയുന്നത്. പൂഴ്ത്തിവെപ്പ്, അതായത് കാശ് കുറഞ്ഞിരിക്കുമ്പോൾ അതെടുത്ത് വെച്ച് പിന്നെ നന്നായിട്ട് അതിന് വില കൂടുമ്പോൾ അതെടുത്ത് വിൽക്കുന്നതിനാണ് പൂഴ്ത്തിവെപ്പ് എന്ന് പറയുന്നത്. കരിഞ്ചന്ത എന്നിവ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിച്ച് ഉപഭോക്താവിന് സംരക്ഷണമൊരുക്കുന്ന നിയമമാണിത്, അവശ്യ സാധന നിയമം. അവശ്യ വസ്തുക്കളുടെ വ്യാപാരവും വിലയും നിയന്ത്രിക്കുക, അതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, വിപണിയിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുക. അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുകയാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. എന്നിവയെല്ലാം ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അളവ് തൂക്ക നിലവാര നിയമം 1976-ലാണ് നിലവിൽ വന്നത്. അളവ് തൂക്ക നിലവാര നിയമം അളവിലും തൂക്കത്തിലും കബളിപ്പിക്കലുകൾ തടയുന്നതിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്ന നിയമമാണ് അളവ് തൂക്ക നിലവാര നിയമം. 1976-ലാണ് ഇത് നിലവിൽ വന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഓരോ മുദ്രകളാണ്. ISO, CE മുദ്ര, BSI മുദ്ര, അഗ്മാർക്ക് മുദ്ര, ISI മുദ്ര, FPO മുദ്ര എന്നിങ്ങനെ മുദ്രകളെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആ മുദ്ര എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ISO മുദ്ര ആഗോളതലത്തിൽ ഇന്ത്യയടക്കം 160-ലധികം രാഷ്ട്രങ്ങളിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നത്, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്ന മുദ്രയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ മുദ്ര. International Standardisation Organisation for International Organisation for Standardisation മുദ്ര, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ മുദ്ര എന്നാണ് ഇതറിയപ്പെടുന്നത്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്ന മുദ്രയാണ് ISO. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ISO മുദ്ര, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ മുദ്ര. CE മുദ്ര ഇലക്ട്രോണിക് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സുരക്ഷ സാക്ഷ്യപ്പെടുത്തുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ, ഇലക്ട്രോണിക് ആയിട്ടുള്ള ഉപകരണങ്ങളുടെ സുരക്ഷയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സുരക്ഷ സാക്ഷ്യപ്പെടുത്തുന്നതാണ് CE മുദ്ര. ഇനി BSI മുദ്ര, BSI മുദ്ര ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. സ്വർണം വെള്ളി ആഭരണങ്ങളുടെ പരിശുദ്ധി ഉൾപ്പെടെ, സ്വർണം വെള്ളി ആഭരണങ്ങളുടെ പരിശുദ്ധി ഉൾപ്പെടെ ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരമാണ് കാണിക്കുന്നത്. മെയിനായിട്ടും സ്വർണം വെള്ളി എന്നിവയ്ക്കാണ് BIS മുദ്ര, BIS മുദ്ര.
അടുത്തത് അഗ്മാർക്ക് മുദ്ര. അഗ്മാർക്ക് കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്ന മുദ്ര. കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ അഗ്മാർക്ക് മുദ്ര കേട്ടോ, ഉറപ്പാക്കുന്ന മുദ്രയാണ് അഗ്മാർക്ക്. ഇനി ISI മുദ്ര. സ്വിച്ചുകൾ, ഇലക്ട്രിക് മോട്ടോറുകൾ, വയറിംഗ് കേബിളുകൾ, ഹീറ്ററുകൾ, അടുക്കള ഉപകരണങ്ങൾ. ISI മുദ്ര അടുക്കള ഉപകരണങ്ങൾ, സ്വിച്ചുകൾ, ഇലക്ട്രിക് മോട്ടോറുകൾ എന്നിവയുടെ ഗുണനിലവാരമാണ് ISI മുദ്ര. ഗുണനിലവാരം ഉറപ്പാക്കുന്ന എന്നിവയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനുള്ള ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മുദ്ര. ഇനി FPO മുദ്ര. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും. ഇതെന്താ FPO വരുന്നത്? പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുടെയും ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ മുദ്ര. മനസ്സിലായോ? ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ മുദ്ര. ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ മുദ്ര. പഴവർഗ്ഗങ്ങളെയും പച്ചക്കറികളെയും സുരക്ഷിതമായിട്ടുള്ള അതിൻ്റെ നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതാണ് FPO മുദ്ര.